Hello, it is me Unais Maliyakkal. Food ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പ്രകൃതിയുടെ പച്ചപ്പും ഗ്രാമീണ സൗന്ദര്യവും ഒരുമിച്ച് ചേരുന്ന ഒരിടത്തേക്കാണ് ഇന്നത്തെ യാത്ര. നമ്മുടെ യാത്ര വരുന്നത് മലപ്പുറത്തു നിന്നാണ്. ഇന്നലെ പാലക്കാട് സ്റ്റേ ചെയ്തിട്ടാണ് ഇന്ന് നമ്മൾ അത് രാവിലെ തന്നെ ഈ ഒരു സ്ഥലം ലക്ഷ്യമാക്കി പോകുന്നത്. എൻ്റെ കൂടെ അമിത് ജിയും കൂടി ഉണ്ട്. പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് ആ ഗ്രാമത്തിൻ്റെ ഭംഗി ആവോളം ആസ്വദിക്കാൻ പറ്റും. നെൽവയലുകളും നെല്ലിയാമ്പതി മലനിരകളും അതിമനോഹരമായി ഒരുങ്ങി നിൽക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത് കൊല്ലങ്കോട്ടോട്ടുള്ള യാത്രയിലാണ്. പോകുന്ന വഴിയിൽ തന്നെ നിറയെ പല നിറത്തിലും ഉള്ള ട്രാക്ടറുകളും ആ ഒരു കർഷക ഭംഗിയും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു സെറ്റപ്പും കൂടി ഇവർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വരുന്ന വഴിയിൽ ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ഈ കൗണ്ടറിൽ നിന്നും 30 രൂപയുടെ ഒരു ടിക്കറ്റും എടുത്തിട്ട് നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കാം. പോകാം കൊല്ലങ്കോട്ടത്തെ ആദ്യ വിശേഷണമായ താമരപ്പാടത്തോട്ട്. പ്രകൃതിയുടെ അത്ഭുത ലോകം, പൂക്കളുടെ തായ്വര, പ്രകൃതി ഒരുക്കിയ അതിമനോഹരമായൊരു കാഴ്ച. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പൂക്കളുടെയും നെൽവയലുകളുടെയും സൗന്ദര്യം തേടി നമുക്കും ആസ്വദിക്കാം. തലപൊക്കി നിൽക്കുന്ന നെല്ലിയാമ്പതി മലനിരകളും അതിന് ചുറ്റും അതിമനോഹരമായ ഈ കാഴ്ചയും. ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേറെ ഫ്രെയിമുകൾ തപ്പി നടക്കുന്നവർക്ക് വേറെ ഒന്നും ആലോചിക്കേണ്ടതില്ല, ഇങ്ങോട്ട് തന്നെ വരാം. കൂടെ ആ മലനിരകളിൽ ഒഴുകുന്ന അതിമനോഹരമായ നീരുറവകളുടെ കാഴ്ച, അതും ഇവിടുത്തെ ഭംഗി ഒരുപാട് വർദ്ധിപ്പിക്കുന്നതാണ്.
രാത്രികളിൽ ഇവിടെ ഈ ലൈറ്റുകളും ഒരുപാട് ഉച്ചക്കെല്ലാം വരുന്നവർ കുടയെടുക്കരുത് നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം വെയിലും കൊണ്ട് എല്ലാ മൂടും പോകുന്നതാണ്. പിന്നെ രാത്രി ഈവനിങ് ടൈമിൽ ഇവിടുത്തെ ലൈറ്റുകൾ ഓണാക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഭംഗി വേറെയുമാണ്. ഈ മിന്നിത്തിളങ്ങുന്ന ലൈറ്റുകളും ഇവിടെ നിന്ന് കിട്ടുന്ന പാട്ടുകളും അതിമനോഹരം തന്നെയാണ്. ഈ ഒരു ഏർമാടം പോലത്തെ ഇതിന് മേലെ കയറി നിന്നാൽ ഇതിൻ്റെ ഒരു ഓവർവ്യൂ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് കാണുമ്പോൾ ഇതിൻ്റെ കാഴ്ച ഒന്നും കൂടെ മനോഹരമാകുകയും ചെയ്യും.
അങ്ങനെ ഇവിടുത്തെ സൗന്ദര്യം ആവോളം ആസ്വദിച്ചതിന് ശേഷം അടുത്ത യാത്ര നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തോട്ടാണ്. ഇന്ന് രാവിലെ അതിരാവിലെ തന്നെ ഇങ്ങോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഒന്നും കഴിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഒരു ഫുഡ് സ്പോട്ടും കൂടി പോകുന്ന വഴിയിൽ തപ്പണം എന്ന പ്ലാനോട് കൂടിയാണ് നമ്മുടെ യാത്ര തുടരുന്നത്. പോകുന്ന വഴിയിൽ തന്നെ നെല്ലിയാമ്പതി മലനിരകളുടെ ആ സൗന്ദര്യം വീണ്ടും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു ഫുഡ് സ്പോട്ട് കിട്ടി. അവിടെ നമ്മുടെ പഞ്ചീവി പാർക്കിംഗ് ചെയ്തുകൊണ്ട് നേരെ ഫുഡ് നോക്കി. കാര്യമായി ഒന്നും കഴിക്കാനില്ല, ബ്രെഡ് ഓംലേറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇതുവഴി വരുന്നവർ ഫുഡ് കഴിച്ചിട്ട് വരിക, അല്ലെങ്കിൽ ഫുഡ് കരുതുക. Then ഇവിടെ നിന്ന് ഫുഡും കഴിച്ച് ഇവിടെ കാണാനുള്ളതിൻ്റെ ഒരു ബോർഡാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം കൊല്ലങ്കോട്. ഈ ഒരു പോസ്റ്റർ നമുക്ക് കാണാൻ പറ്റും ഇവിടെ എന്തൊക്കെയാണുള്ളത് കാണാനുള്ളതെന്ന്. അങ്ങനെ അവിടെ നിന്ന് ആ ബ്രെഡ് ആംപ്ലേറ്റും കഴിച്ച് യാത്ര നേരെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തോട്ട്. അങ്ങനെ വെള്ളച്ചാട്ടത്തിന് തൊട്ട് മുമ്പ് വണ്ടി പാർക്കും ചെയ്ത് ഇനി ഇവിടെ നിന്ന് നടന്ന് കയറണം. നമ്മുടെ നാടിൻ്റെ പ്രത്യേകത ഇതാണ്. ഒരു ബോർഡുണ്ടായിരുന്നു, അത് തള്ളിയിട്ടിട്ടുണ്ട്. എന്നാലും ബോർഡ് അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്, ഡയറക്ഷൻ കാണിക്കുന്ന. അങ്ങനെ കൂടെയുള്ള അമിത്ജിയും അൻസിലും ആരിഫും അങ്ങനെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണുവാനുള്ള പോക്കാണ്. ഇവിടെ എത്തുമ്പോൾ ഇവിടെ നിന്നും ഒരു 30 രൂപയുടെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും ഇവിടെയുമുണ്ട്. ഇവിടെ നിന്നൊരു ടിക്കറ്റ് എടുക്കണം മുകളിലോട്ട് കയറാൻ. പക്ഷേ ഇവിടുത്തെ ബാത്റൂമിൻ്റെ കേസ് എടുത്ത് പറയേണ്ടതാണ്, നല്ല നീറ്റായിരുന്നു. ഫാമിലിയായിട്ടും മറ്റും വരുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സെറ്റപ്പും കൂടിയായിരുന്നു ബാത്റൂം. മുകളിലോട്ടുള്ള ഈ സ്റ്റെപ്പുകൾ വഴി കയറിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ കയറിയത് നഷ്ടമെന്ന് പറയട്ടെ, പ്രത്യേകിച്ചൊന്നും അവിടെ ഇല്ല. Because of മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളം കുറവായിരിക്കും. അതുകൊണ്ട് ഇവിടെ ഒന്നും കാണാനില്ല. പിന്നെയുള്ളത് ഈ കെട്ടി നിർത്തിയ വെള്ളത്തിൽ ഒന്ന് നീന്തി കുളിക്കാം എന്ന് മാത്രം. അതിനും വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ആ പണിക്ക് നിന്നില്ല. തിരിച്ചിറങ്ങി അടുത്ത സ്പോട്ട് എങ്ങോട്ടാണെന്നുള്ളത് ചെക്ക് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് കൊല്ലങ്കോടത്തെ കുടിലിടം എന്ന സ്ഥലത്തോട്ട്. അവിടെയും ടിക്കറ്റ് നിർബന്ധമാണ്. 30 രൂപയാണ് ടിക്കറ്റിന് വില വരുന്നത്. അങ്ങനെ ഇവിടുന്ന് ടിക്കറ്റും എടുത്ത് നേരെ എൻട്രി. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരിടം. ഗ്രാമത്തിൻ്റെ സൗന്ദര്യത്തോടു കൂടെ ശാന്തതയും കുടിലുകളുടെ ഗ്രാമീണ ഭംഗിയും ആസ്വദിക്കാൻ പറ്റിയൊരിടം. നിറയെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരുപാട് ഫ്രെയിമുകളും ഇവർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദൂരത്ത് നോക്കുമ്പോൾ ഒരുപാട് കുടിലുകളും നെൽവയലുകളും നമുക്ക് ഇവിടെയും കാണാൻ പറ്റും.
അടുത്ത നമ്മുടെ യാത്ര മുതലമട റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. പാലക്കാടിൻ്റെ ഗ്രാമീണ ഭംഗി അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഇടം കൂടിയാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ. പോകുന്ന വഴി തന്നെ അതിമനോഹരമായിരുന്നു. രണ്ട് സൈഡിലും മരങ്ങളെ കൊണ്ട് തണലും നൽകി നടുവിലൂടെ റോഡ്. അങ്ങനെ ഇവിടെ നമ്മൾ വണ്ടിയും പാർക്ക് ചെയ്ത് പ്ലാറ്റ്ഫോം ടിക്കറ്റും എടുത്ത് നേരെ ഉള്ളിലോട്ട് എൻട്രി. എനിക്ക് തോന്നുന്നത് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്ന അപൂർവ സ്ഥലങ്ങളിൽ ഒന്നായിരിക്കും ഇതും കൂടി. 1898 ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇത് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിൻ്റെ മെയിൻ ലക്ഷ്യം നമ്മളുടെ നെല്ലിയാമ്പതി മലനിരകളിൽ നിന്നുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൊള്ളടിച്ച് കൊണ്ടുപോവുക എന്നത് മാത്രമായിരുന്നു. കൽക്കരി ട്രെയിനായിരുന്നു ഇവിടെ ആദ്യമായി ഓടിയിരുന്നത്. പാലക്കാട് പൊള്ളാച്ചി റൂട്ടിലാണ് ഇത് വരുന്നത്. ഇവിടുത്തെ മെയിൻ പ്രത്യേകത വർഷങ്ങളോളം പഴക്കം ചെന്ന് ആൽമരങ്ങളും വളർന്ന് പന്തലിച്ച് താഴോട്ട് വീണ് കിടക്കുന്ന വേരുകളുമായി അതിമനോഹരമായ പ്ലാറ്റ്ഫോമാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. നിരവധി മലയാളം തമിഴ് ഫിലിമുകളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുമുണ്ട്. അടുത്ത യാത്ര ഇവിടുത്തെ അടുത്തൊരു അടിപൊളി ഫുഡ് സ്പോട്ടും കൂടിയായ അയ്യപ്പേട്ടൻ്റെ ഹോട്ടലിലേക്കാണ്. പോകുന്ന വഴിയിൽ തന്നെ നിറയെ വാഹനങ്ങൾ അവിടെ നിന്ന് തിരിച്ചും വരുന്നുണ്ട്. അടുത്ത നമ്മളൊരു മെയിൻ ലക്ഷ്യം ഈ ബസ്സിനെ ഓവർടേക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ആ ബസ്സിൽ അത്രയും പേരുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിരിക്കാൻ സ്ഥലമുണ്ടോ എന്നുള്ളതാണ് നമ്മളുടെ ഡൗട്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു ഇടം കൂടിയുണ്ട്. 50 രൂപയാണ് ഈ പാർക്കിംഗ് ഫീസായിട്ട് വരുന്നത്. ഇവിടെ എത്തിയപ്പോഴാണ് ഇതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. അയ്യപ്പൻസ് ഓമിലി മെസ്സ് എന്നാണ് ഇതിൻ്റെ പേര്. നല്ല തിരക്കാണ് ഇവിടെ. ജസ്റ്റ് പേര് ഫസ്റ്റ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം താഴെ വന്ന് നിൽക്കുക. അവിടുന്ന് അവർ പേര് വിളിക്കുമ്പോൾ നമ്മൾ നേരെ കയറി കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇവിടെയാണ് പേര് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രൈസ് തന്നെയായിരുന്നു. നല്ല ഫുഡും അൺലിമിറ്റഡ് ആയിട്ട് കറികളും പായസവും തരുന്നു. എന്നിട്ടും ഒരു ഊണിൻ്റെ വില 50 രൂപയാണ്. ഇത്രയും തിരക്കുണ്ടായിട്ടും അതാണ് ഇവിടുത്തെ വില. മീനിനാണെങ്കിലും അതുപോലെ തന്നെയായിരുന്നു ഫിഷിൻ്റെ റേറ്റുകളും വരുന്നത് വളരെ ചീപ്പ്. ഞങ്ങളെടുത്തത് ബീഫും ചിക്കനായിരുന്നു. അതിൻ്റെ റേറ്റും 50 രൂപയുള്ളൂ. Okay, thank you, see you again.